അപ്പൊ എല്ലാവർക്കും ഈദ് മുബാറക്ക്.
ഇത് മുബാറക്.
ഇതെന്താ പറയുക? പറയും, ഈദ് മുബാറക്ക് പറയും.
ഇത് ഇത് മുബാറക്.
ആ, മുബാറക്ക്. നിമ്മാന്റെ പോയ പറഞ്ഞോളെ.
ഈദ് മുബാറക്ക്.
ആ, എല്ലാവർക്കും ഈദ് മുബാറക്ക് കേട്ടോ.
എല്ലാവർക്കും ഞങ്ങളെ ഫാമിലിന്റെ വക ഈദ് മുബാറക്.
എല്ലാവർക്കും.
മുബാറക്ക്. അമ്മ ആ പപ്പടം കിട്ടിയല്ലോ നമുക്ക്. ഇതൊന്നൂടിട്ടാ. അപ്പോൾ അതാ അൽഹംദുലില്ലാ, നമ്മൾ പെരുന്നാൾ ചോറ് കഴിക്കാം കേട്ടോ.
തരാട്ടാ.
നമ്മളത് ഇന്ന് സ്പെഷ്യല്
നമ്മളത് ബീഫ് വരട്ടിയത്, പിന്നെ കുമ്പളങ്ങ കറി, കുമ്പളങ്ങ മോര് ഒഴിച്ച് വെച്ചത്, അച്ചാറ്, പപ്പടം.
കുമ്പളങ്ങ കറി, പിന്നെ അച്ചാറ്, പപ്പടം. ഇതാണ് കേട്ടോ രസം.
പിന്നെ കാക്ക് ബീഫ് ആകുമ്പോൾ രണ്ട് കഷ്ണം പൊരിച്ചത് പ നിർബന്ധമാണ്.
ബിരിയാണിയൊക്കെ നമ്മളെപ്പോഴും കഴിക്കണമല്ലേ, നിർബന്ധമാണ്.
അപ്പോൾ പിന്നെ അതുകൊണ്ട് രണ്ട് കഷ്ണം പൊരിച്ചത്. പയറുപ്പേരി.
അല്ലേ? അപ്പോൾ ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. പോരട്ടെ.
ഞാൻ ഞാൻ ഓടുക്കേ.
ഈദ് മുബാറക്ക്.
ഇനി മെച്ചി കെട്ടി പിടിച്ചിട്ടാ പോണ്ട. ഇതും പാർക്കറി, ഇതും ഇതും പാർക്ക് പറയും പറയ്. കെട്ടിപ്പിടിച്ച് ഉമ്മണ്ടാ. ഇനി ഇവിടെ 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 ഇങ്ങനെ പിച്ചിനെ നോക്കിയിട്ട് അച്ചോടാ ഇതും പാർക്ക്.
ഈദ് മുബാറക്ക്. ആയ്, നമ്മളെങ്ങടാ പോണത്?
മുബാറക്.
ഉമ്മച്ചി നോക്ക്, നമ്മൾ പോവാണ് പറ.
ഇനി ഇനി ഇപ്പച്ചിന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്താ.
ഇവിടെ ആയ്,
ഇതും പാർക്കറണ.
ഈദ് മുബാറക്ക്.
ആ,
മുബാറക്.
നമ്മൾ മമ്മാനെ കൂടെ ഫോട്ടോ എടുക്കാം. ഹലോ, അസ്സലാമു അലൈക്കും. Rahma's vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പെരുന്നാളല്ലേ ഇസ? അപ്പോൾ വലിയ പെരുന്നാളാണ്. ഇസന്റെ എത്രാമത്തെ പെരുന്നാളാ?
രണ്ടാമത്തെ
ആ, രണ്ടാമത്തെ വലിയ പെരുന്നാളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഫുഡൊക്കെ കഴിച്ച് അൽഹംദുലില്ലാ ഈ പെങ്ങളെ വീട്ടിലേക്ക് ഒന്ന് പോവാണ് അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്ക്.
ഇതും മുബാറക്.
ഇസന്റെ വക പറയും, ഈദ് മുബാറക്ക് പറയും.
ഇത് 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 മുബാറക്.
ആ, മുബാറക്ക്. നിമ്മാന്റെ വക പറഞ്ഞോളെ.
ഈദ് മുബാറക്ക്.
ആ, എല്ലാവർക്കും ഈദ് മുബാറക്ക് കേട്ടോ.
എല്ലാവർക്കും ഞങ്ങളെ ഫാമിലിന്റെ വക ഈദ് മുബാറക്.
എല്ലാവർക്കും.
മുബാറക്ക്. അപ്പൊ ഇൻഷാ അല്ലാ. ആ, ഇപ്പൊ ഈദ് മുബാറക്ക്.
ഈ ഇപ്പച്ചി ഈദ് മുബാറക്. ഓക്കെ,
അപ്പൊ നമ്മൾ അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ ചെറിയൊരു വീഡിയോ ഉണ്ടെന്ന് അപ്പോൾ കാണാം ഇൻഷാ അല്ലാ. ഓക്കെ, അസ്സലാമു അലൈക്കും.
ഞാൻ പോയിരട്ടമ്മ.
ആ.
അസ്സലാമു അലൈക്കും.
എന്നാ പോട്ടെ. നൈസ് പറഞ്ഞു.
ഇനി മെച്ചി ഇപ്പച്ചിക്ക് അത് വെച്ചു.
ഈദ് മുബാറക്ക്. നമ്മളെ ഏട്ടനും നിഷുമോനും വന്നിങ്ങനെ കേട്ടോ.
ഹലോ, ടാറ്റ എടുത്തോ?
ഇസ ഇസ ഓടിക്കേറി. ഇജ്ജ് എവിടുക്ക പോണേ?
ഞങ്ങൾ പോവാണ്.
പോവാ
വണ്ടിയിൽ പോവാ.
വണ്ടിമേലോ? ആ, ഭവാന്റെ വണ്ടിമേ പോവാ.
ഞങ്ങൾ വണ്ടിയിൽ പോവാ. ടാറ്റ എടുത്തോ? മമ്മാക്ക്
നിഷോ, ഈദ് മുബാറക്ക്.
മമ്മാക്ക് ടാറ്റ എടുത്തോ? മമ്മാക്ക് ടാറ്റ എടുത്തോ?
ടാറ്റാ.
ഇജ്ജ് ഓളെ കൊണ്ടുപോവാ. ഇജ്ജ് പോയിക്കോട്ടോ.
രാവ ഇവിടെ ഉണ്ടാവോ?
അവ കൊടുക്ക്.
രാവ് ഇവിടെ ഉണ്ടോ?
ആശു എന്നെ വിളിക്കണേ,
ആശു അങ്ങോട്ട് പോവാ.
വണ്ടിമ്മ കയറാനോ?
എങ്ങോട്ട് വണ്ടി പോലാ?
ടാറ്റാ പോവാണേ.
അമ്മമാട് പോയിട്ട് വരാറ്.
മമ്മ ടാറ്റാന്ന്.
അമ്മമ്മ ടാറ്റാന്നോ?
മംഗലെത്തി. ഇവിടെ റോഡ് പണിയാണ്. ഈ റോഡ് പണി കഴിഞ്ഞാൽ സെറ്റപ്പ്.
കൊറേ ആൾക്കാര് നമ്മളെ സമരൊക്കെ ചെയ്തിട്ട് കിട്ടിയതാ.
സമരമൊക്കെ ചെയ്ത് കഴിഞ്ഞ റോഡാട്ടോ. നമ്മളെ അളിയനൊക്കെ സമരത്തിലുണ്ട് ഇനില്ലേ, സമരം ചെയ്യാൻ.
ഉം.
അങ്ങനെയാണ് ഈ റോഡ് പണി ഇപ്പൊ ഭയങ്കര കഷ്ടത്തിലാണ് ഈ റോഡിന്റെ അവസ്ഥ. ഇപ്പൊ ഉഷാറായി. ഇനി കുറച്ചും കൂടെ വർക്കുണ്ട്, ധാറിട്ടിട്ടില്ല, വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇന്നില്ലല്ലോ.
ഒന്നുമില്ല, ഇന്ന് പെരുന്നാളായതുകൊണ്ടോ.
ഒരു എഞ്ചിനും രണ്ട് ജെ സി ബി.
ഇസമോക്ക് ജെ സി ബി ഇഷ്ടമാണ്. അപ്പൊ വീഡിയോയിൽ കിടന്നോട്ടെ. കാണുന്നതാണ് നമ്മളെ പെങ്ങളെ വീട്.
അളിയന്റെ വണ്ടി അവിടെ കിടക്കണ്ട. അവിടെ ഒരു കല്ലുണ്ട് കേട്ടോ, നോക്കി എടുക്കണേ.
ഇനിയെന്ത്?
പുള്ളിനെ കണ്ടു.
അല്ല, അവിടെ ഇതൊന്നും ഇല്ലല്ലോ, ചെടിയൊന്നും ഇല്ലല്ലോ.
ചെടി ഉണ്ടെന്നുണ്ടെങ്കിൽ
ഇതൊന്ന് മാറ്റൂടെ വണ്ടി.
കട്ടപ്പോകായിട്ടുണ്ടാവും. ഇങ്ങനെ ഷാല് ഇറങ്ങി വരുന്നുണ്ട് വണ്ടി മാറ്റാന്.
ഇങ്ങോട്ടേക്ക് കുഞ്ഞാവ
അടുത്ത മുതലാളി നമ്മളെ നടൻ വരുന്നുണ്ട്, നടൻ വരുന്നുണ്ട്.
നമ്മളെ നടൻ വന്നിങ്ങനെ. പെങ്ങളതാ അവിടെ അപ്പുറത്ത് ഇനി നടന്നു വരുന്നുണ്ട്. അവിടെ സവാരി ഉണ്ട് കേട്ടോ. ആ വരി അളിയനിതാ
കേറി കേറി. അവിടെ ചെന്നപ്പോ നല്ല ടൈമിലായിരുന്നു.
കൈ കൊടുക്ക്, സലാം കൊടുക്ക്, സലാം കൊടുക്ക്. ഓയ്, എനിക്ക് ഇഷ്ടായ ഭാവന. ഇത് മോള് കൈ കൈ ആ
അപ്പൊ കൊടുക്ക്. ഔ
എന്താ സ്നേഹം.
അങ്ങോട്ട് പോരി. ഇനി മതി, ഇനി മതി. ഓവർ കിടക്കണ്ട.
ഇസ കൊടുക്ക്,
ഓവർ നിക്കണ്ട, ഓവർ മുന്നേക്കരുത്.
ഇസ കൊടുക്ക്. അമ്മായിനോട് പറയും പോവാണ്.
ഇതൊക്കെ വരും, കുറച്ച് നേരം വൈകുന്നു മാത്രം. ലീലാത്തപ്പോഴെത്താന്നറിയില്ല.
ഒരു ഒരു വന്നിട്ട് പിന്നെ തന്നെ പോകൂലേ?
കുഞ്ഞാവാ,
ഏ
തന്നെ പോകൂലേ?
എന്നോട് കുഞ്ഞാവാ.
ഏ ഒരു നാളെ എന്താണ് മിന്നുവിനെ കൊണ്ടാക്കാൻ പോണം രാത്രി പത്ത് മണിക്ക്
ഇവിടുന്നാ പോലെ ഫ്ലൈറ്റിനാ?
ഫ്ലൈറ്റിന്. ആ അമ്മായി കാക്ക
ഹലോ, അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാണ് കേട്ടോ. അവിടുന്ന് വന്ന് ഫുഡൊക്കെ കഴിച്ച് അല്ലേ. ഇനി എപ്പോഴാ നിങ്ങൾ വരും കുഞ്ഞാവാ?
ഓരിപ്പോ വരും,
ഒരു അങ്ങോട്ട് വരും. നമുക്ക് ഇനി ചെറിയ പെങ്ങളടുത്ത് പോകണം, അവളെ കൂട്ടിക്കൊണ്ടുവരാണ്ട്.
ഓളെ കൂട്ടി കൊണ്ടുവരാൻ.
ഇസാ പോവാ. എല്ലാവരോടും പറയും, അമ്മായിനോട് പറയും, പറയും അമ്മായിനോട് പറയും പോവാ.
റിബുവിനെ കൊണ്ടുവരാൻ പോവാ.
ആ റിബുവിനെ കൊണ്ടുവരാന്.
എന്താ ആ ആ റിബുനെ
റിബുവിനെ കൊണ്ടുവരാൻ പോവാ അല്ലേ? ആ എന്നാ ആ എന്നാ ഓക്കേന്ന് പറയും.
അടുത്ത ആളെ കൊണ്ടുവരാനെന്ന്.
ഓക്കെ പറ.
ആ
അമ്മായി മയ്യാക്ക് വരില്ല നാളെ എന്ന് വെച്ചോക്കാ.
അമ്മയ്യാക്ക
വരില്ല നാളെ എന്ന് വെച്ചോക്കാ.
എപ്പളാ വരണ്ടേ ചോദിച്ചു.
നാളെ വരാൻ പറയും.
നാളെ മാമു തിന്നാൻ വരാൻ പറയും.
വരുമോ ചോദിച്ചു.
പറയ്, പോയിട്ട് പറയും നാളെ മാമു വരണം പറയ്.
നാളെ നാളെ വരുവാ.
മാമു തിന്നാൻ വരണം പറയ്. ആ
ഇജ്ജ് ഇറങ്ങി പോവാ.
പിടിച്ചോ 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 പിടിച്ചോ.
ഒന്ന് കൈ എടുക്ക.
ആ ഭീഷണിയാണ്, ഭീഷണിയുടെ സ്വരണ്ട്.
ആര്?
ഞാൻ മഞ്ഞ ആ മഞ്ഞ നീ കാക്കാക്ക്
കുഞ്ഞാക്കില്ല. കാക്കാൻ കൊടുത്തോ?
ഞാൻ കാക്കാക്ക് ആ
ഇനി ടാറ്റ കൊടുക്ക്.
എനിക്കൊന്നുമില്ല.
ഇനി ടാറ്റ കൊടുത്താളാ.
നീ പോട്ടെ.
ടാറ്റ പറ, സി യു പറ,
ആ
ഓക്കെ,
പിന്നെ വരണ്ടേ പറ.
ആ, ഇനി അടുത്തത് നാളെ
അടുത്ത പെരുന്നാളിനാവും.
ടാറ്റ.
സി യു വാ.
ടാറ്റാ, see you.
നമ്മളിവിടെ എത്തി.
ഞാൻ ഇപ്പൊ മനസ്സിലായത്.
ഇപ്പൊ മോളസ് ഇപ്പൊ വരും. നമുക്ക് വീൽ ചെയർ മേലക്ക് കെട്ടണ്ടേ, അവർക്ക് ഇരിക്കാൻ സ്ഥലമില്ലല്ലോ. ഇതാ ഇങ്ങോട്ട് നോക്കണ്ട, ഇപ്പൊ വരും കേട്ടോ. ഇപ്പുറത്തേക്ക് ഇപ്പൊ വരും. ആരൊക്കെ ആരൊക്കെ വരുന്നുണ്ട്? പിന്നെ പിന്നെ ഇപ്പൊ വരും കേട്ടാ. ഇതാ ഇത് കൂടെ വരും. ഇതാരാ ഇതാരാ?
അല്ല.
ഇപ്പൊ വരും കേട്ടാ. ഇതാ വരുന്നേ, ഇതാ വരുന്നേ. ആരോ ഓടി വരുന്നുണ്ട്. ഏളൂസ് ഇതാ അപ്പുറത്തേക്ക് വാ, ഇസമോളടുത്തേക്ക്, അപ്പുറത്തേക്ക്. ആരാ
ഇവിടെ ഇവിടെ ഇബു താഴ്ത്തുന്നു വരുന്നുണ്ട് ട്ടാ.
ഇബോദേ ഇബോദേ
അത് വരുന്നേ, അത് വരുന്നേ.
അതാ വരുന്നുണ്ട്.
മോളൂസ് പൊന്നൂസ് എല്ലാരും.
ഇതെന്താ സീന മാക്സി ആയിട്ടിങ്ങനെ
ഹായ്.
പർദ്ദ.
ഇതെന്താ പർദ്ദ?
ഇവിടെ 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 ഇതവിടെ പൊന്നു താത്തതാ.
അന്ന് ചോദിച്ചാണ് മോളൂസ് ഇവിടെ, പൊന്നൂസ് ഇവിടെ.
ഇതടെ പൊന്നു ഇബുഷേ ഇബുഷടെ
ഇനി ആരും എടുത്താളാ ഉമ്മച്ചി പോയിക്കോട്ടെ.
ഇവിടെ
ഇബുഷേ പൊന്നിനോട് പറഞ്ഞ ഇതും പറക്ക് ഞാൻ കൊടുത്താ
എന്താ നമ്മച്ചി താറ്റ ഉമ്മച്ചി പോയിക്കോട്ടെ.
വീൽ ചെയർ ഉണ്ട് അവിടെ, അപ്പൊ മേലക്ക് കെട്ടിയത്. അപ്പൊ
മേലൊക്കെ പണ് കെട്ടിയതാ നിങ്ങൾ വരുമ്പോക്കിനും.
ഉമ്മച്ചിയോട് പറഞ്ഞാളാ, താറ്റ പറഞ്ഞാളാ.
Bye, okay, see you.
അവിടെ വീഴ്ചറ്.
ബാക്കിൽ കേറിക്കോന്ന് പൊന്നുവിനോട്, ബാക്കിൽ കേറിക്കോ.
ഇറങ്ങി അടുത്ത ലോഡ് എടുക്കാൻ പോകണ്ടേ.
ദാദാബി എന്താണ് കുറച്ച് കഴിഞ്ഞിട്ട് വരും.
ഇനി അങ്ങോട്ട് പോകണ്ട, അവിടേക്ക് പോയിട്ടില്ല അമ്മാന്റെ അടുത്തേക്ക്, വേറെ ഒരു കുട്ടികളുടെ അടുത്തേക്ക്.
അവിടെ ന്യൂസിനെയും കുട്ടികളെ എടുത്തിട്ട് അങ്ങോട്ട് പോവാണ്ട്. അല്ല ഇവരെ വള നാളെ പോരെ പോരഞ്ഞ് ഇനിയിപ്പോ ഇറങ്ങണ്ടല്ലോ.
മോളൂസ് ഇറങ്ങി.
കൂടുന്നോണ്ട് ഇത് പുറക്കറണ ഇനിയോ ആ
നമുക്ക് ബാക്കി ഇരിക്കാം.
ആ.
ഇതും പറ.
ഇത് ഇതും പറക്ക്, ഇത് പുറക്കറി, ഇത് എടുത്തേക്ക്, ഇതും പറക്ക് പറ.
ഇതും
ഇത് വലിച്ചാ, ആ ഇത് വലിച്ചാ.
ആ ഏത് ഏത്
അതില്ല, ഇത് മുബാറക്ക്,
അപ്പൊ ഇതും
ഈദ് മുബാറക്ക്, ഈദ് മുബാറക്ക്, ഈദ് മുബാറക്ക്.
എല്ലാവർക്കും ഇത് മുബാറക്ക്. നിങ്ങൾ കേറി, ബാക്കി ഇത് മുബാറക്ക് അവിടുന്ന്.
ഇനി അവിടുന്ന് ബാക്കി അവിടുന്ന് കേറി. അതാ അതാ പോയിക്കോ, ബാക്ക് പോയിക്കോ, വിട്ടോ വിട്ടോ, അതാ നല്ലത് എനിക്ക്. ആ പാൻ പാൻ ഇത് ആക്കണ്ട കേട്ടാ മോളെ, മേത്താക്കണ്ട കേട്ടാ, ആ ടീഷർട്ടിലാക്കണ്ട.
എന്നാ പോവാ. ഹലോ,
വേണോ?
ഇതൊക്കെ വേണം.
അനുച്ചിന് വേണോ? ബോളാണ് ബോളാണ്. അപ്പൊ തിന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാ? ബോൾ എറിഞ്ഞ് കളിക്കാം.
അതന്നെ എടുക്കണ്ടേ ഇത്, അതിനൊരാളെ കാണണല്ലോ.
ഐസ്ക്രീം എനിക്കില്ല.
ആ
വരന്റെ വരന്റെ പുറത്ത്, വരന്റെ പുറത്ത്.
അപ്പ ഔട്ട്.
മിൻസു വന്നതിന് ശേഷം മിൻസു ഇവര് മൂന്നാളും കൂടി ആക്കിയാ മതി.
ആ ആ നല്ല രസമുണ്ടാവും.
ഇവരെ മൂന്നാളും.
പോയില്ലേ? എവിടെ പോയി?
ആരൊരാളെ പായസം ഇരിക്കണ്ടല്ലോ.
അത് പൊന്നൂര് കൊടുത്തതാണ്
അത് പുറത്ത്.
അവിടെ ജോലി. ഇതിന് മുടി എന്താ വെട്ടിച്ചില്ല?
എല്ലാ ടൈപ്പിനും മതി.
വരന്റെ പുറത്ത്, വരന്റെ പുറത്ത്.
പിന്നെ മുടി വെട്ടി.
ഇപ്പൊ വൈകുന്നേരം വിടണ്ടേ?
എല്ലാ
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
വൈകുന്നേരം പറഞ്ഞേക്കണ്ടക്കാ, വൈകുന്നേരം പറഞ്ഞേക്കണ്ട.
മേലും ഇപ്പൊ പെരുന്നാളല്ലേ.
കാരണം ഇപ്പൊ കേട്ടോ, രണ്ട് കുട്ടികളല്ല.
ആ സെന്റർക്കൊക്കെ, സെന്റർക്കൊക്കെ.
പത്ത് മരുന്ന് വയസ്സായ കുട്ടികളെ
ഞാൻ ഇന്ന് എന്തെങ്കിലും പോയി കൂടിയിട്ട് വരാം.
നോക്കില്ലേ?
നാളെ വെട്ടിച്ചാൽ, ആ വെട്ടിച്ചാൽ സ്കൂൾ തുറന്നിട്ട് ഇനി പിന്നെ വെട്ടാൻ സമയം കിട്ടൂല. ഒരു സ്കൂളിൽ തന്നെ നേരെ ഇറങ്ങും, പിന്നെ എന്നും മഗ്‌രിബായി. സമ്മാനണ്ടാ?
ആ
ആ സമ്മാനണ്ട്.
അമ്മാണേ.
നിക്കണില്ല. പായസം കുടിച്ചു കഴിഞ്ഞാൽ എല്ലാരും ഛെ, ഓരോ പായസം അവിടെ വെച്ചാ മതി. സമ്മാനം.
ആ
നിക്കണില്ല. ആ ഒരു പായസം അവിടെ എടുത്തിട്ടേ.
ഫസ്റ്റ് നീനു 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 ജയിച്ച്.
നീനു, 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 ഫസ്റ്റ് പ്രൈസ് നീനു.
അടുത്ത ഇസമോളും അതിനു ആ അപ്പൊ തന്നെ കേറി.
ഞാനത് അപ്പം ഉറപ്പിച്ചിട്ടുള്ളതിനാ പറഞ്ഞ്.
ഇനി കുഞ്ഞിമ്മ പാട്ടിടുമ്പോൾ ഇവിടെ വാ, പോട്ടാ.
അതോ
ഓ, എടാ, എന്റെ പൈതന്റെ മോനൊക്കെ. ആ, കളിക്കാൻ വേണ്ട, നീ കളിക്കാൻ തന്നെ വേണ്ട.
ആ എന്നാ വേണ്ട, കളി വേണ്ട.
രാത്രി കേറി വരും. രാവിലെ പെരുന്നാസ്കാരം എന്ന് പറഞ്ഞാ രാത്രിയിലെ കേറി വരുന്നാറ്. ആരിത്? ഇത് ഒച്ചോനിക്ക് വയ്യ. സുന്ദരി പെണ്ണാണല്ലോ ഒച്ചോന്. അത് പിന്നെ ഫ്ലവർ ഷോ ആണ്. ഇത് പിന്നെ ഫ്ലവർ ഷോ ആണ്, ഫ്ലവർ ഷോ. ഇവിടെ ഇവിടെ എന്നാ
ഇത് വേറെ.
ഇത് പറക്ക്.
ഇത് ഇത് മുബാറക്.
സുന്ദരി ഇവിടെ എന്നാ. എന്റെ കുട്ടി ഇത്രയും നേരെ കാ
എയറോസിസ്റ്റ് ആണ് കുഞ്ഞ്. ഇതാണ് അടുത്ത ആള്.
ഇവിടുത്തെ ഫാഷൻ ഷോ, രണ്ട് ഫാഷൻ ഷോ ആൾക്കാരുകൾ, കുട്ടികളും അല്ല.
ഔ, എന്താ ഡാൻസ്! നല്ല രസമുണ്ട് കേട്ടോ, ഡ്രസ്സ് സൂപ്പർ.
ഇത് എടുത്തിട്ട് വാ, ഇതെടുത്തിട്ട് വാ.
ഇസുവിന്റെ സൂപ്പറാ.
പഞ്ചാരങ്ങിടാ ഡാൻസ് കളിക്കുന്നുണ്ട്. ഇതെല്ലാം കൊണ്ടുവാ.
ഉറങ്ങാണോ?
എന്നാ നാളെ നോക്ക്, ഈ ചോറ് ഈ വിളിച്ചിട്ടെന്തായാലും പറയട്ടാ.
ഇസ കളിക്കണ വരുന്നുണ്ട്.
ആ ആ തുള്ളികളൊക്കെ.
ഇത് ഇസല്ല കേട്ടോ, ഇസന്റെ ഏട്ടത്തിയാണ്.
പക്ഷെ ഇതിന്റെ അത്ര ഉള്ളൂ.
ഉം. ഏട്ടന്റെ മോളാണ്.
വിശ്വാസാവില്ല.
അപ്പോൾ ഓള് ഓളെ അളിയന്റെ കൂടെ വന്നതാണ്.
ആരെ മക്കളോടാ
വണ്ടിമ്മ കയറിക്കോ.
ആ നോക്കി പോയി.
കാണാൻ ജനങ്ങള് സാഗരം, ജനസാഗരം.
കല്യാണ കാണാൻ വരെ ഇങ്ങനെ ആൾക്കാരുണ്ടാവൂലോ, അങ്ങനെ അറിയിക്കാം.
ആ പറയ്.
കല്യാണ ചെക്കനെ കാണാൻ വരെ ഇങ്ങനെ ആൾക്കാരുണ്ടാവൂലോ.
കല്യാണ ചെക്കനെ ഇനി ഒരു മാസം രണ്ടു മാസം മുന്നേ.
വേണ്ട നാളെ
ഓ പിരിഞ്ഞു പോയി,
ഇനി മറ്റേ പയ്യ ഇരുത്തിരിക്കി.
ഇരിക്കല നമ്മളെ മര്യാദ, എല്ലാം എന്റെ കടമ.
പിരിഞ്ഞു പോയി.
ഇതാ.
ഇന്നലെ മടക്കി വൃത്തിയാക്കണതിനൊരു അന്തം കുന്തം വേണ്ട.
എടുത്തു കഴിഞ്ഞാ പറയും.
ഇങ്ങോട്ട് വാടാ.
അല്ല, നീനു ഓളെ വിളിക്ക്, പൊന്നൂനെ.
ഏ വേണ്ട.
അല്ല, ഇവളെ മിന്നൂനെ.
ആ അയിലണ്ട.
എടിയാ ഡ്രസ്സൊക്കെ നനയുന്നത്.
തൊട്ടളിക്കാ.
മഴ കൊള്ളാൻ താല്പര്യമുള്ളവരാണ് ഇവരൊക്കെ. എന്താ ചെയ്യാ, മഴ ഒന്നിപ്പോ പെട്ടെന്ന് നിക്കണം, അപ്പൊ നല്ല രസമുണ്ടാവും. ആരാ ഉള്ളേ? അടുത്ത ആള് വരി. വണ്ടിയൊക്കെ മാറ്റിയിട്ടുണ്ട്.
ഡാൻസ് കളിക്ക്, പാട്ടെടുക്കാം.
ഓണന്നെ വീഴണ്ടട്ടാ, നോക്കി ഓടിക്കോ. മെല്ലെ മെല്ലെ മെല്ലെ. അവിടെ വീഴണ്ടിട്ട് നോക്കിട്ട്. ആ ഇവ മഴ പോയി, സന്തോഷായി.
അയ്യയ്യേ.
മോൾട്ടി മോൾട്ടി മോൾട്ടി. ഹലോ, അസ്സലാമലൈക്കും.
പിന്നെ കുളിക്കാതെ ഒരൊറ്റ എണ്ണത്തിനുള്ളിൽ കയറി പോരുന്നാ പറഞ്ഞുതരാ.
മാറ്റി കമ്പനി നിന്നോളി, മെച്ചി വരാം. മഴയുണ്ട്.
ഇതാ കളി കണ്ടോ, കളി കണ്ടോ, ഇതാ കളി കണ്ടോ?
അത് അന്തം വിട്ട് നിൽക്കണത് അവിടെ ഇതിന്റെ വാല്
പിടുത്തിട്ട് കാണുന്നില്ല.
ഇതെവിടെ ഇതിന്റെ വാല് എന്നുള്ള
ഞാൻ ഒച്ചോളെ ഇവിടെ ഈ കാറിന്റെ ഉള്ളിലോടെ ഒളിച്ചിക്കാ.
അവിടെ സ്ഥലം ചോദിച്ചെടുക്കണം.
ഇവിടെ നിങ്ങൾ ദൂരത്തേക്ക് പോവില്ല എന്നുള്ള ഉറപ്പല്ലേ?
ഞാൻ കറങ്ങട്ടോ.
ഞാൻ കറക്കിക്കോളാം.
കുട്ടികളോടെ കുട്ടികളോടെ
കുട്ടികളവിടെയാണ്. കുട്ടികളുടെ അടുത്തൊക്കെ വരുമ്പോ ഞങ്ങൾ പറഞ്ഞോണ്ട് സ്റ്റെപ്പൊക്കെ കയറി പോകാനൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നീ കണ്ട് കയറി പോയിട്ട് അവിടെ കുഞ്ഞാനും ശാലിനൊക്കെ വലിച്ചെറിഞ്ഞോണ്ട്.
മതി മതി.
മതി, അതിനെ തലർക്കി പോകു. ആ പോണ്.
പോരെ പോരെ പോരെ. മനുഷ്യ ഇവിടെ വരീ. ചുണ്ടടി പെണ്ണേ. ഇങ്ങോട്ട് മഴ നിങ്ങളെ
ഏയ്, എന്റെ ചെടി കൊണ്ടുപോയാൽ മല്ലന്റെ അടുത്ത് കിട്ടും. ഏയ്, അവിടെ ചെടി ചെടി ചെടി
ചെടി ബാക്ക് ബാക്ക്.
ഇങ്ങോട്ട് back back, side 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 right left
വരി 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 വല്യമ്മ വരി. right.
straight straight.
ഇവിടെ
ആ, അതൊട്ടെ പിടിച്ച്.
റൈറ്റ് ലെഫ്റ്റ് ഒക്കെ പറഞ്ഞാ വരി.
രണ്ട് തല കാണുന്നുണ്ട് ഇവിടെ. രണ്ട് തലല്ല കൊടണ്ടത്. അത് നടക്കണൊക്കെ കൈ വെച്ചിട്ട്. ഓ ഓ ആരാപ്പത്?
ഓരോ കുട്ടികളെ നോക്കണ്ട. ഏയ് മക്കളെ, ആ സൈഡ് കയറിക്ക്. അവിടെ ഒന്നുമില്ല.
അതില് ഇതേപോലത്തെ കൊടഞ്ഞ് വേറെ ഇല്ല, ഒന്നുള്ളൂ.
ഏ ആ, ആ, ഉമ്മ അങ്ങനത്തെ കൊടഞ്ഞു ഒന്നും കൂടി ഉണ്ടാ?
നേരെ നേരെ പോരി.
ഏയ്, ചെടി ചെടി ചെടി.
വണ്ടിയൊക്കെ ഇട്ടോ.
മുള്ള് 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 മുള്ള്.
മുള്ളാണ് മുള്ളാണ്.
നിങ്ങളൊക്കെ എവിടെയാണ്?
ഞങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട്. എനിക്ക് കാണാത്ത ഞങ്ങളൊക്കെയാ. ഏയ് മുള്ള് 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 മുള്ള്. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ ആ മൂന്നടിച്ച് വീഴുമ്പോ പറയാന്ന് വിചാരിച്ചു.
മുടിയൊക്കെ. അങ്ങോട്ട് ബാക്ക് ബാക്ക് ബാക്ക്. ആ ഓക്കെ, തൊട്ട് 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 തൊട്ട്.
ഇസ ഇസ അങ്ങോട്ട് വാ.
ഫോണെടുത്തല്ലോ.